Hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ embroidery ഈ ഒരു ഡ്രോയിങ്, അതായത് ഈ ഡ്രോയിങ് ചെയ്തേക്കുന്ന embroidery ആണ്. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തേക്കുന്ന രണ്ട് ത്രെഡ് വൈറ്റും റെഡും ആങ്കറിൻ്റെ ത്രെഡാണ്. ഒരു ത്രെഡിന് 10 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്ന embroidery ചെയ്യുന്ന ഫാബ്രിക് റോ സിൽക്ക് ഫാബ്രിക്കാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന ത്രെഡ് ആദ്യം ഞാൻ എടുക്കുന്ന വൈറ്റ് കളറാണ്. വൈറ്റ് കളറാണ് ഫ്ലവറിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്ന embroidery പേര് blanket stich. അതിന് നമ്മൾ ഇതേപോലെ ഫ്ലവറിൻ്റെ മേളത്തെ പോർഷനിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ഷേപ്പ് വരുന്ന പോർഷനിൽ നിന്ന്. ഇപ്പോൾ ഞാൻ ഇതിൽ ചെയ്യുന്ന പോലെ കേട്ടോ. എന്നിട്ട് ഇതേപോലെ അടിയിൽ നിന്ന് ആ റൗണ്ടിൻ്റെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ കുത്തിയിട്ട് മേളിലേക്ക്, അതായത് നമ്മുടെ ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് കുത്തിയിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി മേളിലേക്ക് വലിച്ചെടുക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഫ്ലവർ ഫുള്ള് ചെയ്യുന്നത്. അപ്പം ഞാൻ കുറച്ച് ഒരു ഹാഫ് പോർഷൻ ഞാൻ ഇതേപോലെ ചെയ്യുന്നത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാവാത്തവരൊന്ന് റിപ്പീറ്റ് ചെയ്ത് ഇപ്പം ഈ ഒരു ഇത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പലാവർത്തി ഈ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. പെട്ടെന്ന് മനസ്സിലാവാവുന്നേ ഉള്ളൂ. ഓൾമോസ്റ്റ് ഒരുപാട് ആൾക്കാർക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ മനസ്സിലാവുന്നുണ്ടെന്ന് അറിയുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ കുറേ കമൻസുകളൊക്കെ ഞാൻ കണ്ടിരുന്നു. വളരെയധികം സന്തോഷം എൻ്റെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് എനിക്കിതേപോലെയുള്ള കമൻസ് ഇടുന്നതിൽ. Thank you so much എല്ലാവരോടും. അപ്പോൾ ഇതേ ഞാൻ ഈ ചെയ്യുന്ന പോലെ നമ്മൾ ഫോളോ ചെയ്ത് ചെയ്യുക. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഞാനിടുന്ന എന്തെങ്കിലും എംബ്രോയ്ഡറിയുടെ വീഡിയോ മനസ്സിലാവണില്ല, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഏത് വീഡിയോ ആണെന്ന് വെച്ചാൽ ആ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ ഒരു ഫോട്ടോയുടെ, അതായത് ഇപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന ഏത് പോർഷനാണ് മനസ്സിലാവാത്ത അവിടെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അല്ല നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിന് അടിയിൽ കമൻറ്റ് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ചിലവർക്ക് ചെയ്യുന്നവർക്ക് ചിലവർക്ക് മനസ്സിലാവണില്ല, ഇത് എന്നാ embroidery ആണ് എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോടാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലും കൂടെ ഒന്ന് വാട്സപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ ഏതാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കാര്യം നമ്മൾ ഒത്തിരി വീഡിയോ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൽ ഏതൊക്കെ വീഡിയോ ആണ് എപ്പോഴും നമുക്ക് ഓർമ്മയിൽ നിൽക്കണം എന്നില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മൾ ഈ ചെയ്ത embroidery, ഈ ഒരു blanket stich എന്ന് പറഞ്ഞ embroidery എല്ലാവർക്കും മനസ്സിലായില്ലേ? സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞു തന്നതുപോലെ അങ്ങ് ചെയ്തെടുക്കുക. ഈ നമുക്കിതിനിടയിൽ ലോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പം അതുകൊണ്ട് കണ്ടിന്യൂവേഷനായിട്ട് ചെയ്താൽ മതി. നൂല് തീരുമ്പോൾ അല്ലാതെ ഇത് ലോക്ക് ചെയ്യേണ്ട ആവശ്യം ഇല്ലാട്ട് ഈ ഒരു embroidery. അപ്പോൾ അതുകൊണ്ട് ലോക്ക് ചെയ്തെടുക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ അടിയിലേക്ക് കുത്തി ലോക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ലോക്ക് ചെയ്ത പോർഷനിൽ നിന്ന് തന്നെ ആ സെയിം സ്ഥലത്ത് തന്നെ കുത്തി മേളിലേക്ക് എടുത്താൽ മതി കേട്ടോ. അതേ ഞാൻ ഇതേപോലെ ഫുൾ ആ ഫ്ലവർ ഫുള്ള് blanket stich ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ലീഫാണ്. അപ്പോൾ ലീഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഫിൻ്റെ embroidery തന്നെയാണ് ചെയ്യുന്നത്. leafstich എന്ന് പറഞ്ഞിട്ടൊരു embroidery വരുന്നുണ്ട് നമുക്ക്, ആ സെയിം തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി നമ്മൾ നോർമൽ ആങ്കറിൻ്റെ ത്രെഡിൽ 6 ഇഴ നൂലാണുള്ളത്. അതിൽ 3 ഇഴ നൂലാണ് ഞാൻ നമ്മുടെ ഈ ഫ്ലവർ ചെയ്യാനെടുത്തത്. അതേപോലെ തന്നെ ആ 3 ഇഴ നൂല് തന്നെയാണ് നമ്മുടെ ലീഫ് ചെയ്യാനും എടുക്കുന്നത്. ഓക്കെ, മനസ്സിലായില്ല? അപ്പം 3 ഇഴ നൂല് വെച്ചിട്ട് നമുക്കിനി ലീഫിൻ്റെ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. രണ്ട് രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ആ രണ്ട് രീതിയും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ രണ്ട് രീതിയും ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് ഏതാണോ എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ ലീഫിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട് എൻഡ് കോർണറിൻ്റെ പോർഷൻ, രണ്ട് കോർണർ പോർഷനിലുമാണ് നമ്മൾ ആദ്യം ഇത് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതിന് വെച്ചാൽ നമുക്ക് ഈ ലീഫിൻ്റെ സെൻറ്റർ പോർഷൻ മനസ്സിലാവാനാണ്. എന്നിട്ട് ആദ്യം ഒന്നുകിൽ ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങുക. എന്നിട്ട് നമ്മൾ ലീഫിൻ്റെ സെൻറ്റർ പോർഷനിൽ കുത്തിയിട്ട് റൈറ്റ് സൈഡിലേക്ക് കുത്തിയെടുക്കുക. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിന്ന് കുത്തിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കുത്തിയെടുക്കുക. അപ്പം ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാകും. വളരെ എളുപ്പം ചെയ്യാവുന്നൊരു ലീഫ് സ്റ്റിച്ചാണിത്. ഈ ഒരു രീതിയിൽ ചെയ്ത് കണ്ടിന്യൂ ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം ലെഫ്റ്റ് സൈഡ് നല്ല നിങ്ങൾക്ക് ഏതാണോ സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് ആ പോയിന്റിൽ കൂടെ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് തുടങ്ങി റൈറ്റ് സൈഡിലേക്ക് കുത്തിയെടുത്തു. അതേപോലെ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ 2 ഇഴ നൂല് 3 ഇഴ നൂലൊക്കെ ഇട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടി, നമ്മുടെ സ്റ്റിച്ചിൻ്റെ ഈ ലീഫ് സ്റ്റിച്ചിൻ്റെ embroidery കാണാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്ന 3 ഇഴ നൂലാന്ന് പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻറ്റ് അതേപോലെ ചെയ്യുക. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് താഴെ വരെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം ഒരു ലൈൻ പോലെ നമ്മൾ ചെയ്തില്ലേ, അത് ചെയ്തതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ലീഫിൻ്റെ സെൻറ്റർ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടിന്യൂ ചെയ്ത് ആ ലീഫ് ഒരു ലീഫ് ഫുള്ള് ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട് എൻ പോർഷൻ വരെ. അപ്പോൾ അത് അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക. വേറൊരു മെത്തേഡും കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ ഫുള്ള് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് രീതിയിൽ തന്നെ ഈ സൈഡിലെ 3 ലീഫും ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണം മാത്രമാണ് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഈ ഒരു ലീഫ് ഫുള്ള് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലീഫ് വേറൊരു ലീഫും കൂടെ വേറെ മെത്തേഡ് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാണ് ചെയ്യുന്നതും കൂടെ നോക്കാം. മൂന്നെണ്ണം ഒരേ രീതിയിൽ തന്നെ ആട്ടോ ചെയ്തേക്കുന്നത്. നമുക്ക് അടുത്ത ലീഫ് അതിൻ്റെ സൈഡ് ചെയ്യുന്നത് മെത്തേഡ്സിന് വലിയ ഡിഫറൻസ് ഒന്നുമില്ല, സെയിം തന്നെയാണ്.
പക്ഷെ ചെയ്യുന്ന രീതിയിൽ ആദ്യം ചെയ്യുന്നതിനെക്കാട്ടി ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ചെറിയ വ്യത്യാസം അത്രയേ ഉള്ളൂ. മറ്റേ നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്, അതായത് നമ്മുടെ രണ്ട് കോർണർ പോർഷനിൽ തുടങ്ങി മറ്റേ കോർണർ പോർഷനിലേക്കായിരുന്നെങ്കിൽ ഈ ചെയ്യുന്നതിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്നാണ് നമ്മൾ ലീഫ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ ഡിഫറൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു ലീഫ് സ്റ്റിച്ചിൽ തന്നെ ചെയ്യാൻ രണ്ട് മെത്തേഡ് ഉണ്ട് എന്ന് മാത്രമായിട്ട് ഞാൻ ഈ ഒരു എംബ്രോയ്ഡറിയിൽ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഫുള്ള് ചെയ്യുന്നില്ല, കുറച്ച് പോർഷൻ മാത്രമേ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ സെയിം പോലെ ചെയ്യാം. അതേപോലെ തന്നെ ഞാൻ ഫുള്ള് എല്ലാ ലീഫും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തേക്കുന്നതിനോട് റെഡ് കളറിലെ ഒരു ത്രെഡ് ചെയ്തിട്ടില്ലേ, അതെങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് റെഡിൻ്റെ 3 ഇഴ നൂലുള്ള ത്രെഡാണ് എടുത്തത്. എന്നിട്ട് ഇതേപോലെ ലീഫിൻ്റെ ലീഫിൻ്റെ കോർണറിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഒരു രീതിയിൽ കുത്തിയെടുത്തു. എന്നിട്ട് നമുക്ക് അടുത്ത ചെയ്യുന്നത് നമ്മുടെ ലീഫിൻ്റെ സൈഡിലാണ് ആദ്യം കുത്തണേ. അത് കഴിഞ്ഞിട്ട് ലീഫിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട്, അതായത് ഉള്ളിൽ ആ ഒരു ലീഫിൻ്റെ ഒരു നമുക്കൊരു ഒരു ഒരു പടം കാണുമ്പോൾ ഒരു ഫീല് വരില്ലേ, ആ ഒരു രീതിയിൽ കുത്തിയെടുക്കണം. എന്നിട്ട് അടിയിൽ കൂടെ നമ്മൾ ആദ്യം ചെയ്തെടുത്ത് കൂടി ഇങ്ങനെ കുത്തിയെടുത്തിട്ടൊന്ന് അടിയിലേക്ക് കുത്തിയിറക്കുക. വൈ സ്റ്റിച്ച് എന്നാണ് അല്ലെങ്കിൽ fly stitch എന്നാണ് ഈ എംബ്രോയ്ഡറിക്ക് വരുന്നത്. ഒരു തവണ കൂടെ കാണിച്ചു തരാം. അതായത് ഇതേപോലെ നമ്മൾ ഒരു സൈഡിൽ ആദ്യം കുത്തിയെടുത്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള അടുത്ത ആ ഒരു സൈഡിലേക്കും കുത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ സെൻറ്റർ പോർഷനിൽ നമ്മുടെ ലീഫിൻ്റെ സെൻറ്റർ പോർഷൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അതിൽ നിന്നിങ്ങനെ കുത്തിയെടുക്കുന്നു. എന്നിട്ട് അടിയിലേക്ക് നമ്മുടെ വൈ വരുന്ന രീതിയിലൊന്ന് നീട്ടി കുത്തുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെ നമുക്ക് ബാക്കി എല്ലാ ലീഫും കംപ്ലീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഫൈനൽ എങ്ങനെയാണെന്ന് കാണാം. ഓക്കെ, രണ്ട് സൈഡിലും ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല രസമില്ല, ഒരു ലീഫിൻ്റെ ഒരു ഫീൽ നമുക്ക് വരുന്നില്ലേ ഈ ഒരു എംബ്രോയ്ഡറി ചെയ്തിട്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മൾ വീണ്ടും റെഡ് എംബ്രോയ്ഡറി ആയിട്ട് ത്രെഡാണ് എടുക്കണേ. അപ്പോൾ അത് 6 ഇഴ നൂല് തന്നെയാണ് കേട്ടോ കംപ്ലീറ്റ് ചെയ്തെടുക്കണേ. കാര്യം സെൻറ്ററിൽ നമ്മൾ ചെയ്യുന്നത് ഫ്രഞ്ച് നോട്ടാണ്. അപ്പം 6 ഇഴ നൂലെടുക്കുകയാണെങ്കിൽ രണ്ട് ചുറ്റി ചുറ്റിയാൽ മതി. നമ്മളുടെ നൂലിൻ്റെ എണ്ണം എത്ര കുറയ്ക്കുന്നോ അതനുസരിച്ച് നമ്മൾ ചുറ്റു കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് 6 ഇഴ നൂലെടുത്തിട്ട് രണ്ട് ചുറ്റി ചുറ്റിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് അടിയിൽ നിന്ന് കുത്തിയെടുക്കുക, രണ്ട് ചുറ്റി ചുറ്റിയിട്ട് നൂലധികം ഒരുപാട് വലിച്ചു പിടിക്കാതെ കുറച്ച് ലൂസിൽ, അതായത് ആ സൂചിക്ക് ഇറങ്ങി പോകാനുള്ളൊരു ലൂസിൽ വേണം നമ്മൾ നൂല് ഇതേപോലെ കൈകൊണ്ട് വലിച്ചു പിടിക്കാൻ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി ഫ്രഞ്ച് നോട്ടിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഫുള്ള് ഈ സർക്കിൾ ഫുള്ള് തിക്കായിട്ട് നമുക്ക് ഫ്രഞ്ച് not design ചെയ്തെടുക്കണം. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് കാണാം.
കണ്ടോ, നല്ല രസമില്ലേ ആ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ബ്ലൂവിൽ വന്നപ്പോൾ കാണാൻ. ഒരു കളർ കോമ്പിനേഷനും കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കളറുള്ള ക്ലോത്തുകളിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതുപോലെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇന്ന് ഞാൻ ഈ ഒരു embroidery നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you so much. Bye.